ഏ ഞാൻ ഇവിടുന്ന് ഇറങ്ങി, എനിക്ക് വണ്ടിയില്ല. ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് പോയി. ആ, പിന്നെ അവിടെ ഇങ്ങോട്ട് തന്നെ വരുമ്പത്തിന് ഞാൻ കരുതിയ സ്ഥലത്തേക്ക് എത്തല്ലേ. അങ്ങനെയാണ്. അല്ലാതെ ഇറങ്ങുന്ന സമയത്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ലൈലാത്ത കഴിഞ്ഞ ദിവസമാണല്ലോ ഉംറക്ക് പോയത്. അപ്പോൾ ആ ഉംറക്ക് പോകുമ്പോൾ ചെയ്യേണ്ട ഒരു മര്യാദയും യഥാർത്ഥത്തിൽ ലൈലാത്ത ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, അപ്പോൾ എന്തിനാണ് കാക്ക നിങ്ങളിതിങ്ങനെ പറയണത് എന്ന് പറയാണ് ആളുകൾ. ഞാൻ എന്തുകൊണ്ടാണ് പറയണത്, നിങ്ങളെന്തിനാണ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറെ ഏതോ പെണ്ണുങ്ങളെ ഏഷണി പറയണ, പരദൂഷണം പറയണ, ഇങ്ങനെയാണ് എന്നോട് കമൻറ്റുകളിലൊക്കെ ചോദിക്കണത്. ഞാനോ ഞാൻ ഒരാളെ പറ്റിയും പരദൂഷണം പറയണില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പുണ്യകർമ്മത്തിന് പുറപ്പെടുമ്പോൾ സ്വന്തം മാപ്പിള ഉണ്ടായിരിക്കെ ആ മാപ്പിളയുടെ അനുവാദമാണ് പ്രധാനമായിട്ട് വേണ്ടത്. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് മദ്രസാ തലങ്ങളിൽ പോലും. എന്താ പഠിച്ചിട്ടുള്ളത്? ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ നീ ഒന്നും ചെയ്തുകൂടാ എന്ന് നമ്മൾ ആരംഭ റസൂൽ പഠിപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ പൊതുവേ ഇതൊക്കെ ലൈവിട്ട് ഇവർ ഇതൊക്കെ പുറത്തേക്ക് ഇടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറഞ്ഞു പോണതാണ്. കാരണം ഇവർ സ്വകാര്യമായിട്ട് സൂക്ഷിക്കേണ്ട പ്രശ്നങ്ങൾ. ഇപ്പോൾ ഉദാഹരണം, ഒരു ഭർത്താവുമായിട്ട് സ്വകാര്യമായിട്ട് ഒരു ഭാര്യ തെറ്റി നടക്കുകയാണ്, നമ്മൾക്ക് എന്താ അറിയുക? അതുപോലെ തന്നെ ഒരു മാതാപിതാക്കളുമായിട്ട് പിള്ളേർ തെറ്റി നടക്കുക, അതൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ അതൊന്നും പുറത്തറിയാത്തിടത്തോളം നമ്മൾക്ക് സംബന്ധ അത് പ്രശ്നമല്ല. ഇപ്പം എന്തിനാ പറയുക, ഇസ്ലാമിക നിയമം പോലും പറയുന്നത് എന്താണ്? വല്ലദീന യർമൂനൽ മുഹ്സനാത്തി തുമ്മലം യഅ്തൂ ബി അർബഅത ശുഹദാ ഫജ്ലിദൂഹും സമാനീന ജൽദ എന്ന് പറഞ്ഞാൽ വ്യഭിചാരികൾക്കുള്ള ശിക്ഷ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അസാനിയത്തു വസാനി നോക്കണം, ഫജ്ലിദു അസാനിയത്തു വസാനി ഫജ്ലിദു കുല്ല വാഹിദി മിന്നുമ മിയത്ത ജൽദ, നൂറടി അടിക്കാനാണ്. അത് വ്യഭിചാരിണിയെയാണ് ആദ്യം പറഞ്ഞത്. അത് നിങ്ങളൊന്ന് നോക്കണം. ഇപ്പം ഈ ലൈലാത്താൻ്റെ ഫാൻസിനോടാണ് ഞാൻ പറയണത്. വ്യഭിചാരത്തിന് സാധ്യതയുള്ളത് പ്രധാനമായിട്ടും സ്ത്രീകൾക്കാണ്. സ്ത്രീകൾ അവരുടെ കയ്യും കാലും കഴുത്തുമൊക്കെ കാട്ടുന്നത് കൊണ്ടും മറ്റു പ്രവർത്തികൾ കൊണ്ടുമൊക്കെയാണ്. അതിപ്പോൾ മൂടി വെച്ചിട്ട് ആ സ്ത്രീ നല്ല ഉഷാറാണെന്നൊന്നും ആരെ പറ്റിയും പറയാൻ പറ്റില്ല. ഒട്ടനേകം സ്ത്രീകൾ നല്ല ഹിജാബും പർദ്ദയൊക്കെ ഇടുന്നുണ്ട്. അള്ളാഹു ഉദ്ദേശിച്ചത് ആ ഹിജാബും പർദ്ദയും സൂക്ഷ്മതയുടെ വസ്ത്രമായിട്ടാണ്. ആ സ്ത്രീ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ എന്ന ഉദ്ദേശത്തിലാണ് അള്ളാഹും അവൻ്റെ റസൂലും അത് മനുഷ്യർക്ക് നിർബന്ധമാക്കിയത്. സ്ത്രീകൾക്ക് ആരും അത് വകവയ്ക്കുന്നില്ല, അത് അവരുടെ ഇഷ്ടമാണ്. ഇപ്പം ഞങ്ങളൊക്കെ പരിഷ്കാര രാജ്യങ്ങളിലാണ്, അവിടെയൊക്കെ എന്ത് വ്യഭിചാരമാണ് എന്നൊക്കെ ചോദിച്ചാൽ എന്താ നടക്കുക? അപ്പം ഞാൻ പറഞ്ഞത് ആ വ്യഭിചാരത്തിൻ്റെ ശിക്ഷ പോലും പറയുന്നത് എന്താണ്? നാല് സാക്ഷികൾ, നുണ പറഞ്ഞിട്ടില്ലാത്ത നാല് സാക്ഷികൾ വേണം.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ. സത്യസന്ധരായ സാക്ഷികൾ വേണം. അല്ലാത്തടത്തോളം അതൊരു മറയിലിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ വ്യഭിചാരം എന്ന് പറയുന്നതിന് ശിക്ഷ നടപ്പാക്കുമ്പോൾ പോലും അത് മറയിലിരിക്കുവോളം അയാൾക്കെതിരെ ശിക്ഷ നടപ്പാക്കിക്കൂടാന്നാണ് മായിസുബിന് മാലിക് എന്ന ഷഹാബിയുടെ കഥയിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഇത് വ്യക്തമായിട്ട് പഠി പഠിപ്പിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. മഹാനായ തിരുമേ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ അത് ദീർഘമായിട്ട് പറയുന്നില്ല. മാത്രമല്ല ഇന്നത്തെ ആളുകൾക്ക് ഇപ്പോൾ അതൊക്കെ പറയുമ്പോൾ നമ്മൾ വയലിൽ പറയാണ്, അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് വേറെ വിഷയമാണല്ലോ. അതുകൊണ്ട് മായിസ് ഇബ്നു മാലിക് എന്നവരും ജാമിദിയ എന്ന ഒരു അവർ രണ്ടുപേരും വിവാഹിതരാണ്. ആ വിവാഹിതരായ രണ്ടുപേരുടെയും വ്യഭിചാര രംഗത്ത് അള്ളാഹുവിൻ്റെ റസൂല് ശിക്ഷ നടപ്പാക്കിയിട്ടുണ്ട്. ആ ഒരു ശിക്ഷ മാത്രമേ അള്ളാഹുവിൻ്റെ റസൂല് പരസ്യമായിട്ട് നടപ്പാക്കിയിട്ടുള്ളൂ. അത് എന്തുകൊണ്ടാണ്? ആ വിവാ ആ വ്യഭിചാരം പുറത്തു വന്നതുകൊണ്ടാണ്. ആ വ്യഭിചാരം മറ നീക്കി പുറത്തു വന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഞാൻ ഇനി ശിക്ഷ നടപ്പാക്കും. അങ്ങനെയാണ് അത് ആ ശിക്ഷ നടപ്പാക്കിയത് എന്നതുപോലെ ഇതൊക്കെ വാരി വലിച്ച് ഈ ഈ ഈ പ്ലാറ്റ്ഫോമിൽ ഇടുന്നത് കൊണ്ട് അഥവാ ഭർത്താവുമായിട്ടുള്ള ആ ജീവിത രീതി, മറ്റു കാര്യങ്ങൾ, അവിടെ ഉണ്ണുന്നതും ഉറങ്ങുന്നതും ഉരുളുന്നതും നടക്കുന്നതും ഒക്കെ വ്ളോഗ്. അതോടൊപ്പം തന്നെ ഞാൻ എനിക്ക് രാത്രി ഒരു പരിപാടിയുണ്ട്, എനിക്ക് പകലൊരു പരിപാടിയുണ്ട്, ഒരു ഉദ്ഘാടനമുണ്ട് എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന പ്രേക്ഷകർ പ്രതികരിക്കും. അതിൽ വ്ളോഗർമാർ റിയാക്ഷൻ വ്ളോഗ് ചെയ്യും, സാധാരണയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ആലി എന്ന് പറയുന്ന ആങ്ങള യഥാർത്ഥത്തിൽ ലൈലാത്തയുടെ ഉംറയാത്രക്ക് പോയില്ല. അതിന് ആലി പറയുന്ന വാക്കുകളുണ്ട്, നിങ്ങളൊന്ന് ആദ്യം കേട്ടില്ല, അത് ഇനി ഇതുകൂടെ ഒന്ന് കേട്ടു നോക്കൂ.
ഇവിടുന്ന് ഇറങ്ങി, എനിക്ക് വണ്ടിയില്ല, ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് പോയി. ആ പിന്നെ അവിടെ ഇങ്ങോട്ട് തന്നെ വരുമ്പോഴത്തേന് ഞാൻ കരുതിയ സ്ഥലത്തേക്ക് എനിക്ക് എത്താൻ കഴിയൂല. അത് വേറെ വൈക്ക്, നല്ല വൈക്ക് തന്നെ കേട്ടോ. ഒന്നിലൊരു കളങ്കോ ഒരു തട്ടിപ്പോ ഒരു പുകമരോ ഒന്നും സൃഷ്ടിച്ച് നിങ്ങളെ മുന്നിലേക്ക് വരുന്നില്ല. ഇല്ല കാര്യം ഇല്ലതുപോലെ പറഞ്ഞാണ് വരുന്നത്. എത്രയും കാലമായിട്ട് ഞാൻ പിന്നെ ഒരു വ്യൂസിന് വേണ്ടിയിട്ട് നുണ പറഞ്ഞാണ്ടൊന്നും വ്യൂ ഉണ്ടാക്കിയിട്ടില്ല. പോകാൻ പറ്റാത്ത ഇതിന് അതിന്റെ മൂന്നാല് ദിവസം മുമ്പ് പിന്നെ നമ്മൾ പറഞ്ഞുറപ്പിച്ച സംഗതി ഉണ്ടായിരുന്നു. പോളെ പോക്ക് വൈക്കായിന്ന് വന്നു. പോളെ പോക്ക് പറഞ്ഞു
എന്താണ് ആലി പറഞ്ഞത്? ആലി പറയുന്നത്, ഞങ്ങൾക്ക് എനിക്ക് എന്നോട് എൻ്റെ ഇക്കാക്ക പറഞ്ഞിരുന്നു, എടാ അജ്ജ് പോയിക്കോ എന്തായാലും. അപ്പം എന്തുകൊണ്ട് ഇക്കാക്കി ഇക്കാക്ക മാത്രം അവിടെ നിൽക്കണത്, എല്ലാവരും കൂടെ അല്ലേ പോകേണ്ടത്? ഇപ്പം നമ്മളുടെ ഒരു സഹോദരി ഒരു ഉംറ അല്ലെങ്കിൽ ഒരു ഹജ്ജ് അതല്ലെങ്കിൽ അവിടെ ഒരു പരിപാടിക്ക് വന്ന് നമ്മളോട് പറഞ്ഞാൽ ഉപ്പ ഇല്ലാത്തതാണ്. അപ്പം ആ ഉപ്പയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ ആങ്ങളമാരൊക്കെ അവിടെ പങ്കാളികളാവേണ്ടതാണല്ലോ, ഇജ്ജ് പോയിക്കടാ എന്ന് പറയുകയും, അതാ നിങ്ങൾ നോക്കേണ്ട, ആലോചിച്ച് നോക്ക്. എന്നാലാ ഇജ്ജ് പോയിക്കടാന്ന് പറഞ്ഞാൽ ഇജ്ജോ ആലി അത് പോയതുമില്ല. അപ്പം ആലി അതിന് കിടന്ന് ഉരുണ്ടു മറിയുകയാണ്. നിങ്ങളെല്ലാവരും കേട്ടല്ലോ ഇപ്പം അത് ആലി പറയുന്നത് എനിക്ക്
പിന്നെ പോക്കിന്റെ കാര്യത്തില് അതൊക്കെ അതിന്റെ ഒരു വൈക്കാണ് വിട്ടിക്കാണ്. അല്ലാതെ അയിമക്ക് ഞാൻ കൂടുതൽ കൊടുത്താ അതൊരു ശരിയില്ലല്ലോ. അപ്പൊ ഇതിങ്ങനെ പറയിട്ട് മനസ്സിൽ കിടന്നിങ്ങനെ കളിച്ചതിനും ഒരു അഭിനയമല്ല, ഇല്ലതില്ല മാതിരിയാണ്. ഒരു വട്ടം പ്ലേറ്റ് മുടങ്ങിയപ്പോ നമ്മളെ സമയം നമുക്ക് പോകേണ്ടത് മാറ്റിയേക്കല് മറ്റുള്ളവരോട് മറച്ചു വെക്കേണ്ട കാര്യം പിന്നെ മാറ്റി പറയേണ്ട ഗതി വന്നപ്പോഴാണ് ഓണം കണ്ടു പറഞ്ഞ് പോയിക്കോ എന്നാല് പോകാന്ന്. കാരണം പറഞ്ഞു ഇനി പോയി.
എനിക്ക് അത് പല കാരണങ്ങളാലാണ്. എന്തു കാരണമാണ്? വേറെ പറഞ്ഞുറപ്പിച്ച വേറെ ചില സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. സ്വന്തം സഹോദരി ആദ്യമായിട്ട് ഒരു ഉംറക്ക് പോകുമ്പോൾ അതിനേക്കാൾ വലിയ പരിപാടി എന്താണ് ഉണ്ടാവുക ഒരു ആങ്ങളക്ക്? എന്തു പരിപാടിയാണെങ്കിലും അത് നിർത്തിവെച്ചിട്ട് ആ ഈ പെങ്ങളുടെ പരിപാടിക്കാണ് കൂടേണ്ടത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് മര്യാദ. മാത്രമല്ല, ആങ്ങളമാർ എത്രയാൾ നാട്ടിലുണ്ടോ ആ ആങ്ങളമാരും എല്ലാവരും അതിൽ ബന്ധപ്പെടേണ്ടവർ തന്നെയാണ്. അപ്പോൾ ഈ ആങ്ങളെ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു, അതിങ്ങനെ മാറ്റിവെച്ചു, അപ്പുറത്തേക്ക് മാറ്റിവെച്ചു എന്നൊന്നും പറഞ്ഞ് ഉരുണ്ട് കളിക്കേണ്ട ഒരു സംഗതിയല്ല ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്ന യാത്രയിൽ ആദ്യമായിട്ട് ഈ ലൈലാത്ത ചെയ്യേണ്ടിയിരുന്നത് ഒരു മാന്യതയും മര്യാദയുമുള്ള പ്രവൃത്തിയായിട്ട് ആ ഭർത്താവിനെയും കൂടെ ചേർത്ത് പിടിച്ച് അങ്ങനെയാണ്. ഇവിടെ വാശിയുടെ പ്രശ്നമല്ല ഞാൻ പറയുന്നത് കേട്ടോ. ആരോട് പല കമൻറ്റിലും എന്നോട് ചോദിച്ചിരുന്നു, ആ അയാൾക്കുള്ള വാശിയോ എന്ന് പറഞ്ഞാൽ ലൈലാത്തയുടെ ഭർത്താവിനും വാശിയുള്ളവനല്ലേ? തീർച്ചയായിട്ടും ഞാനതിന് മറുപടി കൊടുത്തിരുന്നു ആ കമൻറ്റിൽ. പല കമൻറ്റും അങ്ങനെ ചോദിച്ചിരുന്നു, കാക്ക നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യം നോക്കണത്? അതോടൊപ്പം പ്രസക്തമായ മറ്റൊരു കമൻറ്റാണ് ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. അല്ല കാക്ക, അദ്ദേഹം വാശിക്കാരനാണ്, അപ്പോൾ ആ വാശി കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ ഭർത്താവിനോട് യോജിക്കാതെ പോണത്. നിങ്ങൾക്കറിയോ ഒരു പുതിയാപ്പിള ആ ഭാര്യയോട് നല്ല നിലയിലല്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണ്? അപ്പം നിങ്ങൾ പുരുഷനല്ലേ, അതുകൊണ്ട് നിങ്ങൾ പുരുഷൻ്റെ പക്ഷത്തല്ലേ ന്യായീകരിക്കണത്? ഞങ്ങൾ സ്ത്രീകളുടെ പ്രശ്നം അറിയാൻ ആരാണുള്ളത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രസക്തമായ ഒരു ദീനാണ്. അതാ ഞാൻ പറഞ്ഞത്. ഈ ദീനിനെ വളരെ ത്യാഗം വളരെ ത്യാഗമാണ് ആ പ്രവാചകൻ നടത്തിയത്. നമുക്കൊരു ഹജ്ജിന് പോവുക, ഒരു ഉംറക്ക് പോവുക എന്നതൊന്നും അത്ര വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. അതിന് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ പോവാം. ഇന്ന് സൗകര്യമുണ്ട്. പഴയ കാലം പോലെ ഒന്നുമല്ല. നടന്നും കപ്പലിനും ബസ്സിനും ഒന്നും പോവേണ്ട ഗതിയല്ല. പൈസക്കാർക്ക് മാത്രം പറ്റുന്ന ഒരു ഗതിയായി മാറിയിരിക്കുക. അപ്പോൾ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ എന്തിനാണ് നമ്മളോട് ഈ ത്യാഗം പറഞ്ഞത്? അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള ഒരു യാത്രയാണിത്. ആ യാത്രയിൽ എന്തു വേണം? എപ്പോഴും ഭർത്താവ് ഭർത്താവ് കൂടെ ഉണ്ടാവണം. അതാണ് മഹറം എന്ന് പറയുന്നത്. പെണ്ണുങ്ങളെ എന്നെ വിമർശിക്കുന്ന നിങ്ങൾ ആലോചിച്ചിട്ട് പറയേ, ആങ്ങളെയോ ഭർത്താവോ കൂടെ ഉണ്ടായിരിക്കണം. അതൊന്നും വേണ്ട എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ പോകുന്നു. അവിടെ നമ്മൾ ഇതിൽ ഇടപെടുന്നത് എന്തുകൊണ്ടാണ്? ഈ ലൈലാത്തയുടെ മുത്തുമണികൾ എന്ന് പറയുന്ന കുറേ പ്രേക്ഷകരുണ്ട്, ഫാൻസുണ്ട്. ആ ഫാൻസാണ് നമ്മൾ നിഷ്പക്ഷവും സത്യസന്ധവുമായിട്ട് കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ അവരിങ്ങനെ നെഗറ്റീവ് കമൻറ്റുകളിട്ട് ആളെ വെറുപ്പിക്കുകയാണ്. എന്താ കാര്യം എന്നല്ല പറയണത്. എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മിക്കവാറും മറുപടി കൊടുക്കുന്നുണ്ട്. എനിക്ക് അറിയുന്ന എല്ലാ കമൻറ്റുകളും മാത്രമല്ല, അവരുടെ സംശയം തീരത്തക്ക രീതിയിൽ ദീനിയായ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട്, അതാണ് വെറുതെയെങ്കിലും മോശമായ നെഗറ്റീവ് കമൻറ്റുകൾക്ക് പോലും ഉടായ്പ മറുപടികളല്ല ഞാൻ കൊടുക്കുന്നത്. ഞാനാവട്ടെ ഒരു നെഗറ്റീവ് കമൻറ്റുകളും എൻ്റെ ഈ വ്ളോഗിൽ നിന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കി, ഞാൻ ഒരിക്കലും ഡിലീറ്റ് ചെയ്യാറില്ല. അത് അവർ പറയട്ടെ, അതിൽ നിന്ന് നമുക്ക് ഒരു ഗുരുവിൻ്റെ സന്ദേശമാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിന് മറുപടി കൊടുക്കുന്നത്. ചോദ്യമാണ്, ആളുകളുടെ സംശയങ്ങളാണ്. നമ്മൾ അധ്യാപകന്മാരോട് വിദ്യാർത്ഥികൾ എങ്ങനെ സംശയം ചോദിക്കുന്നുവോ അതുകൊണ്ടാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ നെഗറ്റീവായാലും എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അപ്പോൾ മാത്രമേ നമ്മൾക്ക് നമ്മളുടെ തെറ്റും മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ തെറ്റുകൾ മനസ്സിലാവുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മറുപടിയും കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ അറിയാത്ത പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവാൻ, എനിക്ക് വഹിയൊന്നുമില്ലല്ലോ, ദൈവദൂതന്മാരൊന്നുമല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ സത്യം അറിയുന്ന നിഷ്പക്ഷവും നീതിബോധവും സത്യസന്ധരും അവർ ഇതിന് താഴെ കമൻറ്റ് ചെയ്യട്ടെ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആ കമൻറ്റിനെ മാന്യമായിട്ട് പരിഗണിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, പ്രേക്ഷകർ കാണുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതെന്തിനാ ചെയ്യുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ വ്യൂവേഴ്സ് അല്ലേ, അവർ ലൈക്കും ഷെയറും കാണുകയും ചെയ്തെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് പ്രതിഫലം എന്ന് പറയുന്ന ദുനിയാവിൽ കിട്ടുകയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. എന്നോട് പറയേണ്ട കാക്ക ഇത് പറ്റുമോ നിങ്ങൾക്ക്, ഈ പൈസ പറ്റുമോ, എനിക്കത് കിട്ടുന്നുണ്ടോ ഇല്ലയെന്ന് പോലും അറിയാതെ ആളുകൾ വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഞാൻ ഈ പൈസ പിന്നെ പണ്ടൊക്കെ ഈ ഗൾഫ് രാജ്യങ്ങൾ അഥവാ അറേബ്യൻ രാജ്യങ്ങളിലുള്ള ശൈഖന്മാർ ചെയ്തിരുന്ന പമ്പര വിഡ്ഢിത്തരം നമ്മളെന്തിനാ ചെയ്യണത്? അവർ എന്താ ചെയ്തിരുന്നത്? ഇവരുടെ പൈസ മുഴുവനും കൊണ്ടുപോയിട്ട് വിദേശമായിട്ടുള്ള അമേരിക്കൻ ബാങ്കുകളിലും യൂറോപ്യൻ ബാങ്കുകളിലും നിക്ഷേപിക്കുക. എന്നിട്ടോ അവരുടെ പൈസ പലിശ ഒന്നും ഞമ്മക്ക് വേണ്ട. നമ്മളെ നാട്ടിൽ ഒരു ഹിന്ദു സഹോദരനുണ്ടായിരുന്നു. ആ ഹിന്ദു സഹോദരൻ എല്ലാവരെയും എന്താ പറയുക, പോസ്റ്റ് ഓഫീസിലെ കുറി ചേർക്കുന്ന ഒരാളാണ്. എന്താ അതിന് പറയാമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒട്ടനേകം നാട്ടിലെ സ്ത്രീകളാണല്ലോ ഇതിന് കൂടുക. അങ്ങനെ നാല് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ആയപ്പോൾ ഇവരൊക്കെ എന്ത് പറഞ്ഞു, അഞ്ച് കൊല്ലത്തേക്ക് ഫിക്സഡ് ആയിരുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ മന്ദത്തരം. അപ്പോൾ അവർക്ക് നല്ലൊരു എമൗണ്ട് പലിശ ഉണ്ടായിരുന്നു. ഒരു ലക്ഷത്തിന് തന്നെ ശരാശരി ഒരു പത്തിരുപത്തയ്യായിരം ഉറുപ്പ്യ കാണുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫിക്സഡ് എന്തായാലും ഒരു പത്തെഴുപത്തയ്യായിരം ഉറുപ്പിക ഈ അഞ്ച് ലക്ഷംകാർക്ക് ഈ അഞ്ച് കൊല്ലം കൊണ്ട് കിട്ടും. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഞമ്മക്ക് പലിശ ഹറാമാണ് നനിച്ചു കൊണ്ടേക്കോന്ന് പറഞ്ഞ്. ഇത് വെറുതെ പറയുന്ന സംഗതിയല്ല, സത്യമാണ്. അങ്ങനെ ആ എന്ത് ചെയ്തു, ആ പോസ്റ്റ് ഓഫീസിൽ കുറി നടത്തിയവർക്ക് വലിയ സന്തോഷമായി. ഇനി താത്ത നിങ്ങൾ ഇനിയും ഇങ്ങനത്തെ ചേരണട്ടാ, അങ്ങനെ പുതിയതും ചേർത്ത്. അപ്പോൾ എന്തിനാണ് ഈ തള്ള ഇതിങ്ങനെ ചേർക്കുന്നത്? ഭർത്താവിൻ്റെ പൈസ കക്കണ്, മോൻ്റെ പൈസ അയക്കണത്, ഇതൊക്കെ ഇതിൽക്കെടുത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പലിശ ഒന്നും ഞമ്മക്ക് അറാമ്. ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ചെയ്യണ അതേ ബുദ്ധി, അതേ മന്ദത്തരം. എന്നിട്ട് ഓൻ എന്തു ചെയ്തു? ഓൻ അത് വലിയ സദ്യയായിട്ട് നടത്തി. മുഴുവൻ കാശിനല്ല, ഇങ്ങനെ നൂറ് കണക്കിന് ഞങ്ങളുടെ പ്രദേശത്തെ ആണും പെണ്ണും ഈ പറയുന്ന പോസ്റ്റ് ഓഫീസ് കുറി അഞ്ച് കൊല്ലത്തേക്ക് ഇട്ടിട്ട് ഇരുപതും മുപ്പതും ശതമാനം ഇൻട്രസ്റ്റ് വന്ന് കിട്ടിയിട്ട് ഒരു ലക്ഷം ഒന്നര ലക്ഷം അമ്പതിനായിരം ഒക്കെ ഇജ്ജ് കൊണ്ടേക്കും, എനിക്ക് പിന്നെ ഇത് അറാമില്ലല്ലോ മോനെ എന്ന് പറഞ്ഞ് ഈ അമുസ്ലിമായ സഹോദരന് ഇത് കൊണ്ടേ കൊടുക്കുമ്പോൾ ഓനിക്ക് ചിരിക്കാതിരിക്കുവോ? ഓനിക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ഈ കേവലം പത്തിരുന്നൂറ് മുന്നൂറ് പെണ്ണുങ്ങളുടെ ഈ പറയുന്ന ഇൻട്രസ്റ്റ് ഒക്കെ കൂടെ ഓനിക്ക് ഇപ്പം എത്ര കിട്ടുമെന്ന് വിചാരിച്ചാൽ കണ്ടമാനുണ്ടാവും. നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കി. ഒരു ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് പെണ്ണുങ്ങളുണ്ടെങ്കിൽ എത്രയായി? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ കിട്ടി, അത് തന്നെ മിനിമം അത് കിട്ടി. അതുമല്ല എന്നാ എനിക്ക് തോന്നുന്നത്. എന്നിട്ട് പിന്നെയും പുതിയ കുറിക്ക് ചേർന്നിരിക്കുക. അപ്പോൾ അവൻ എന്തു ചെയ്തു? അവനക്കിത് തോന്നി. കാരണം കുറച്ചൊക്കെ വല്ലാതെ മനസാക്ഷിയുള്ള ചില ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് തോന്നി എന്തെന്ന്, ആ ഇത് മുഴുവൻ ഞാൻ അങ്ങനെ അങ്ങോട്ട് വിഴുങ്ങണത് ശരിയല്ല, അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഞാനത് കുറച്ചിട്ടാണ് തീറ്റിക്കാം. അപ്പോൾ എന്താ ചെയ്തത്? ഓന് ഓൻ്റെ ഒരു പരിപാടി നടത്തി പെരേല്, എല്ലാവർക്കും കൂടുള്ള ഒരു സൗഹാർദ്ദ സദ്യ. അതിൽ ഈ പറഞ്ഞ പെണ്ണുങ്ങളെ മുഴുവൻ വിളിച്ചു കൂട്ടി, ആണുങ്ങളും പോയി. എന്നിട്ടോ വമ്പൻ സദ്യ, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് ലക്ഷത്തോളം ഉറുപ്പിക ഈ പറയുന്ന പലിശ ഇനത്തിൽ നിന്ന് ഈ പറയുന്ന ഉമ്മമാർ ഉപേക്ഷിച്ച് കൊടുത്ത ആ പൈസ ഇദ്ദേഹത്തിന് കിട്ടി. മൂപ്പർ ഒരു പത്ത് ലക്ഷത്തോളം ഉറുപ്പിക ഈ പറയുന്ന ഈ പറയുന്ന ഈ സൂക്ഷ്മത പാലിച്ച പെണ്ണുങ്ങൾക്ക് അങ്ങോട്ട് തിന്നാൻ കൊടുത്ത്. ഇറച്ചിയും പൊറാട്ടയും പത്തിരിയും ഒക്കെ ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കുക. അപ്പോൾ അവർ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിഴുങ്ങിപ്പോന്നു. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കി, എന്നതുപോലെയാണ് അറബികൾ ഈ അറബ് രാജ്യത്ത് ഉള്ള ബാങ്കിലൊന്നും അല്ല നിക്ഷേപിക്കുക, അമേരിക്കൻ ബാങ്കുകളിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുക. അറിയണവർക്ക് അറിയാം. എന്നിട്ട് ആ പൈ പലിശയൊക്കെ കൂടെ എന്താ അത് നമുക്ക് അറാമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അത് മുഴുവനും യഥാർത്ഥത്തിൽ ഈ അമേരിക്കൻ ബാങ്കുകൾക്ക് അങ്ങോട്ട് കൊടുക്കുക. അവരതെന്ത് ചെയ്തുക? അത് ഉടനെ സയനിസ്റ്റുകളായ ഇസ്രായേലിന് കൊടുക്കുക. അവരെന്തു ചെയ്യുക? ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയും അവിടുത്തെ ഗർഭിണികളെയും ആ നാടിനെ തന്നെ അരാജകത്വത്തിലേക്കും അസ്വസ്ഥതയിലേക്കും തള്ളിവിടുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. നമ്മൾ കണ്ടതാണല്ലോ ഇപ്പം എന്താ ചെയ്യുന്നത്. ഈ അമേരിക്ക വളർത്തുന്ന അമേരിക്കയുടെ ഈ പുത്രൻ, ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ആ സന്തതി ലോകത്ത് മുഴുവൻ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് ഈ പറയുന്ന ബാങ്കുകളത്തെ കാശ് മുഴുവനും അറബികൾ കൊടുത്തിട്ടാണ്. അറബികൾ തന്നെയാണ് ഇതിന് കാരണക്കാർ, എല്ലാവർക്കും അറിയാം. അപ്പം എന്നതുപോലെ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള പ്രവൃത്തികളാണ് നമ്മുടെ മുസ്ലിം സമുദായത്തിൽ പോലും ഉള്ളതെന്ന് ക്രമപ്രശ്നമായിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം എന്താണ് അറാമ് ഹലാല് എന്നൊന്നും മനസ്സിലാക്കാതെ ഈ കൗമ് കാട്ടിക്കൂട്ടുന്നതിനെ കുറിച്ച് പറയാണ്. അപ്പോൾ ഒരു ഭർത്താവുമായിട്ട് അലോക്യത്തിലായ സ്ത്രീയുടെ ഉംറയും ഹജ്ജും നമസ്കാരവും ഇബാദത്തും ഒന്നും തന്നെ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഒരു മുത്തു റസൂൽ നമ്മളോട് വന്നത്. അപ്പം അത് സ്വാഭാവികമായിട്ടും അതൊരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാനത് നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. ഈ പറയുന്ന ആങ്ങളമാർക്കും ഈ പറയുന്ന കാര്യത്തിൽ ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് സാധിക്കുമായിരുന്നു. രണ്ടാലൊന്ന് നിങ്ങൾ ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും ഇത് അള്ളാഹു സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുറ പോലെ നിങ്ങൾ നിർവഹിക്കണം. അതാണ് എല്ലാത്തിനും ഒരു സംഗതിയുണ്ട്. അള്ളാഹു നമുക്ക് പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്യുമ്പോൾ ജിഹാ അക്ക ജിഹാദിഹി നോക്കണം, വയത്തുലൂനഹു അക്ക തിലാവത്തഹു വജാഹിദു ഫില്ലാഹി അക്ക ജിഹാദിഹി. എന്താ അർത്ഥം? ചെയ്യുന്നതൊക്കെ നിങ്ങൾ അതിൻ്റെ മുറ പോലെയാവണം. എല്ലാത്തിനും ഒരു ഓർഡറുണ്ട്, അത് റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്, അത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ചെയ്യണം. അള്ളാഹു നമുക്കൊക്കെ അള്ളാഹു പറയുന്നതും അവൻ്റെ റസൂല് പറയുന്നതുമായ രീതിയിൽ അമലുകൾ ചെയ്ത് അവൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ ദുരഭിമാന ദുശാഠ്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് മാറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു എന്തായാലും ഈ ഉംറ ലൈലാത്താക്കും നല്ല ഒരു മനസ്സ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.